ഹലോ ഹലോ ഹലോ, എന്താണ് വിശേഷം പറയൂ. ഞാൻ നേരം വൈകിട്ടോ. കയറണം കയറണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ സ്ഥലത്തിടെ വിട്ടുപോയി. വേറെന്താണ് പറയൂ, വേറെന്താണ് വേറെന്താണ് പറയൂ ഷിഹാബ്, എന്തിത്താണ് പറയൂ? എന്തിത്താ വായിക്കാൻ നോക്കട്ടെ കേട്ടോ, ഒറ്റ മിനിറ്റ്. അസ്സലാമു അലൈക്കും. ഫുഡ് കഴിച്ചോ? പ്രാ കഴിച്ചോ പ്രായം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നേരത്തെ ലൈവിൽ കയറണം എന്നൊക്കെ കരുതിയിരുന്നേ. ഒമ്പത് മണിന്നൊക്കെ എല്ലാവരോടും പറഞ്ഞിരുന്നേ. എന്നിട്ട് ഞാൻ ഞാൻ വിരുന്നാരുണ്ടായിരുന്നു. ഞാൻ നേരം വൈകിട്ടോ. പിന്നെന്തിത്താണ് പറയൂ? ഈ ദുനിയാവിൽ നിന്നും അഹങ്കാരം അതില എന്തിത്താണെടോ? ഒന്നും കാണുന്നില്ലല്ലോ കുട്ടിയെ. ഒരു മിനിറ്റ് കേട്ടോ. വേറെന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ സുഹൃത്തേ? എന്തിത്താണ്, ലൈക്ക് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ചെയ്യണം കേട്ടോ. ഇത് എന്നിരുന്നാലും ഉണ്ടായത് കൊണ്ട് നല്ല ബിരിയാണി ഉണ്ടാവില്ലേ എന്ന് എനിക്ക് കരുതലോടെ കുറച്ച് ബിരിയാണി ഒന്ന് കൊടുത്തൂടെ? കുറച്ച് ബിരിയാണി.
വേറെന്തീത്താണ് പറയൂ, വേറെന്തീത്താണ്? അയാം ഞാൻ ഉറങ്ങട്ടെ, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ലല്ലോ. ശരിയോ പ്രസാദ്? ഞാൻ വായിക്കുന്നുണ്ടടോ. വേറെന്തീത്താണ് പറയൂ സുഹൃത്തേ, പറയൂ. വല്ലാത്തൊരു മുഹബത്താണ് പെണ്ണേ നിന്നോട്, ഒരു നാളും നിലയില്ല നിമിഷം നിന്നോട്. അള്ളാണെ കൽവിൽ കയറും മുഖമാണ് നിന്റെ. വേറെന്താണ് പറയൂ, വേറെന്തൊക്കെയാണ്? ഞാൻ മെസ്സേജ് വായിക്കട്ടെ. വേറെന്താണ് പറയൂ സുഹൃത്തേ, വേറെന്താണ് വിശേഷം? വേറെന്തൊക്കെയുണ്ട് പറയൂ, പറയൂ, പറയൂ. കരയരുതേ നീയൻ തളര്, ഞാനില്ലേ കൂടെ ആരുമില്ലേ മായ നീയൻ മറയരുതേ. എന്തിത്താണ് പറയൂ. സുബ്ഹാന ഇവനെ പോലെ, സുബ്ഹാന ഇവനെ പോലെ ഒരു പെണ്ണില്ലാന്നോ? പാട്ടാണോ സുഹൃത്തേ, പാട്ടാണോ? ഒരു മിനിറ്റ് സുഹൃത്തേ, പറയൂ. ഒരു നാളും പിരിഞ്ഞായി നിന്നോട് അള്ളാണെ കൽവിൽ മുഖമാണ് നിന്റെ. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? സുബ്ഹാനേ സുബ്ഹാനേ ഇവനെ പോലെ.
വേറെ എന്തിത്താണ് പറയൂ സുഹൃത്തെ. ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ചെയ്യാട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ. എനിക്കാരോട് മുഹബത്തില്ല, മുഹബത്തായിട്ട് വന്നിട്ടില്ല. ഞാൻ എന്തിത്താണ് അങ്ങനെ പറയണേ? എന്തിത്തിനാണ് സുഹൃത്തെ അങ്ങനെ പറയുന്നത് പറയൂ. എന്നെ കാണുന്നില്ല മോളെ. എന്തിത്താണ്? വേറെന്താണ് പറയൂ സുഹൃത്തെ. എന്താണ് ലൈക്ക് ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്തോ? സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തില്ലെങ്കിൽ ചെയ്യാട്ടോ. എന്താണ് ഷിഹാ ഷിഹാബുദ്ദീൻ എന്തിത്താണ് വിശേഷം പറയൂ. എവിടെ സ്ഥലം? അതൊന്നും പറഞ്ഞില്ലല്ലോ, അതൊന്നും പറഞ്ഞില്ലല്ലോ സുഹൃത്തെ. എവിടെയാണ് സ്ഥലം? എന്തു ചെയ്യുന്നു, എന്തു ചെയ്യുന്നു പറയൂ. ഈസ്റ്റർ കണ്ടില്ലെങ്കിൽ ഞാൻ മോഹം താനേ തകരും ഈ ഹൃദയത്തിൽ അറിയില്ലേ. എൻ ഹൃദയം ഇയാളെയും സുന്ദരിയാണ് കേട്ടോ. ജീവനോടെ കളിയും കളിയും സുന്ദരിയാണ് കേട്ടോ. ഹൃദയം ഇല്ലെങ്കിൽ. വേറെന്തിത്താണ് വിശേഷം പറയൂ. വേറെന്തൊക്കെയുണ്ട്? വേറെന്താണ് സുഹൃത്തുക്കളെ പറയൂ. എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിക്കാതില്ല. പതിനൊന്ന് നാൽപ്പത്തഞ്ചായില്ലേ. ഞാൻ ഒമ്പത് മണിക്കാവുമ്പോൾ ലൈവിൽ കയറാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഉമ്മച്ചി ആങ്ങളിയോലൊക്കെ വന്നിരുന്നു. അപ്പം എന്ത് പറ്റി? അപ്പം ലൈവിൽ കയറലവിടെ നിന്നു. ആര് കിട അങ്ങനെ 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 അങ്ങനെ. വേറെന്താ? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ചെയ്യണേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. രണ്ട് സ്ഥലം കോഴിക്കോട്, അടുത്ത അടുത്ത സ്ഥലം എവിടെയാണ്? ഇവിടെ ഞാൻ മലപ്പുറമാണ് കേട്ടോ. മലപ്പുറമാണ് സത്യം, മലപ്പുറം. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്താണ് വിശേഷം? ഒരു മിനിറ്റ് കേട്ടോ. ഈ ലൈവ് ഒന്ന് കട്ടാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഓപ്പൺ ആക്കണം കേട്ടോ. ലൈവ് ഇതൊരു മെസ്സേജിന്റെ ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. ഓക്കെ.